ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും.
നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ട്. ആരാണെന്ന് കണ്ടപ്പോൾ മനസ്സിലായില്ലേ?
എല്ലാവർക്കും മനസ്സിലായി.
കുറേ നാളുകൾക്ക് ശേഷം ഇപ്പൊ വീട്ടിൽ ചെന്ന് കുത്തി പൊക്കി എടുത്തോണ്ട് വന്നിരുത്തിയിരിക്കുന്നതാണല്ലേ. ആ, ഇന്ന് നമുക്ക് അമ്മമ്മയ്ക്കും കൂടെ കുറച്ച് വീഡിയോസ് ഒക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ.
അപ്പൊ നമുക്ക് വീഡിയോ തുടങ്ങാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് വീഡിയോ, അമ്മൂമ്മ ആദ്യത്തെ വീഡിയോ നമ്മൾ എടുക്കാൻ പോവുകയാണേ.
ഭാസി, ഓസിന് താമസിക്കാൻ ഞാനൊരു സ്ഥലം അന്വേഷിച്ചെടുക്കായിരുന്നു. ഓ, ശരിക്കും ദൈവമാണ് എന്നെ നിന്റെ അടുത്ത് തന്നെ എത്തിച്ചത്.
உங்களை சொந்தக்காரனா?
ഏയ്, സ്വന്തക്കാരനൊന്നുമല്ല.
பின்ன யார் உங்களை நண்பனா?
ആ നമ്പൻ, അവനെ നമ്പി നമ്പിയാണ് ഞാൻ ഇങ്ങനെ ആയത്.
ഇലനക്കി പട്ടിയുടെ മറ്റേ ചെറുനക്കി പട്ടി എന്നുള്ള പരിപാടിയാണ് അല്ലേ? അതിന് പാത്രം വെച്ചിട്ടുണ്ട്, പാത്രത്തിൽ നിന്ന് പിടിക്കാം. അതിന് വരെ മറ്റേ പട്ടിയുടെ വായിന്ന് പറഞ്ഞ നക്കി കുടിക്കുന്നത് എന്തോ ഇത്.
വായിന്ന്
ഒരു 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 മിനിറ്റ്, ആ സൗണ്ട് എവിടെ നിന്നടേ ഉണ്ടാവണേ?
അത് വായിന്നായിരിക്കും ചിലപ്പോ.
ബാക്കിൽ
ഉറപ്പല്ല, ബാക്കിൽ അത് ഉറപ്പല്ല ആയിരിക്കും.
എടാ നോക്കടാ, നീ ശ്രദ്ധിച്ചു നോക്കടാ.
അല്ല
ആ ഒന്നുകൂടെ കാണു, അതിന്റെ ബാക്കി നീ കണ്ടോ? എവിടെ നിന്ന് ഉണ്ടാക്കണേന്ന് നീ കണ്ടോ? മേളി ഇരിക്കുന്നത് റിയാക്ട് ചെയ്യണ ഒരുത്തനാണ്.
അല്ല, അത് മനസ്സിലായി.
ആ,
അതല്ല
എവിടെ നിന്നുണ്ടായെന്ന് മനസ്സിലായില്ലേ?
ഉണ്ടായിടുന്ന അല്ല, ഞാൻ ബാക്കിന്നാണ്.
എവിടെന്ന്?
അല്ല അല്ല, ഇനി അവ അവരെ എഡിറ്റിങ്ങിന് വേണ്ടി ആയിട്ടന്നെയാണ്.
പുറകേന്ന്. അവൻ കൈ വെച്ചിരിക്കണ നോക്ക്.
അല്ല, അത് നമുക്ക് എഡിറ്റ് ചെയ്യല്ലോ അങ്ങനെ.
അല്ലടാ, ഈ ശരിക്കും അവൻ അവിടെ നിന്ന് തന്നെ ചെയ്തത്,
പിന്നല്ലേ.
കൈ വെച്ചാണ് തന്നെ തന്നെ സൗണ്ട് മാറ്റണം.
പിന്നല്ലാതെ. ആ കൈ വെച്ച് ചെയ്തിരിക്കുന്നത്, അതൊക്കെ അപാര കഴിവ്. അതെങ്ങനെ ചെയ്യണത്? നമ്മൾ മറ്റേ
വരണേനെ പൊത്തി പിടിക്കുമ്പോ ഇങ്ങനെ
വളി കൊണ്ട് മിമിക്രി ഇല്ലേ, അതാണ് സാധനം, പുതിയ ഐറ്റം, വളി മിമിക്രി.
പുതിയ ഐറ്റം
ശേ,
നാളെ മുതൽ അടുത്ത.
അടുത്തത്
ഓ,
കുതിരയുടെ ആസനത്തിനകത്ത് തല കയറി പോയെന്ന്. അയ്യോ, അവളെ ആ മര്യാദ നേരെ ഇരുന്ന് ഓടിക്കാനുള്ളതിന് തലത്തിനിരുന്ന് ഓടിച്ചിട്ട് കുതിരയുടെ ആസനത്തിനകത്ത് തല കയറി.
അത് മര്യാദക്കിരുന്ന വട്ടിക്കായിരുന്നു.
അടുത്തത് യുവമാര് കിടിലുമാണ് കേട്ടോ.
പിന്നെ ആ വഴി കൊണ്ട് കേറണം.
യുവമാര് ഏത് കുന്നിൽ കൊണ്ട് വണ്ടി കൊടുത്താലും യുവമാര് ഓടിച്ചു കയറും. അതെന്തോന്നടേ, വാഷിംഗ് മെഷീനൊക്കെ കൊണ്ടാണ് കയറുന്നത്.
ഓ,
ഈ വണ്ടിയുടെയൊക്കെ പവർ ഒന്ന് ആലോചിക്കണം.
സത്യം. ആ വളവൊക്കെ കേറണല്ലോ.
ആ ടയറിൽ എന്തോ ചെയിൻ എന്തോ വെച്ച് കെട്ടിയിട്ടുണ്ട്.
ചെയിൻ കിട്ടി.
എന്നിട്ട് പിന്നെ അത് ചറക്കണ ടയർ ഇത്രയും ലേഡ്.
എന്നാലും ഇതെങ്ങനെ ബാക്കിൽ ലോഡിരുത്തിയാണ് കയറ്റണത്, ചില്ലറ കാര്യമൊന്നുമല്ല. ഇതൊക്കെയാണ് ഓഫ് റോഡിങ്. പക്ഷെ ഇത് ഗതികേട് കൊണ്ട് ചെയ്യേണ്ടി വരുന്ന ഓഫ് റോഡിങ് ആണ് എന്ന് തോന്നണം, സമ്മതിക്കണം.
ഉം.
ഇതൊക്കെയാണ് ഓഫ് റോഡിങ്, ശരിക്കുള്ള ഓഫ് റോഡിങ് ഇതൊക്കെയാണ്.
നടുക്ക് നിൽക്കുന്നുണ്ട്.
നടുക്ക് നിൽക്കണ എന്തോന്നു മുഖമൊന്നും കണ്ടുകൂടല്ലേ, ഒരു ഇരുട്ട് മാത്രം. ഓ എന്റെ അമ്മ,
എന്നിട്ട്
ഓ നടുക്കിരിക്കുന്ന ആള് പൊളി.
ഇതില്ല.
Break dance,
സത്യം. കോസ്റ്റ്യൂം തിരുവാതിരയും dance.
dance, break dance. എന്റെ അമ്മ, അത് പൊളി സ്റ്റെപ്പ്. എന്റെ അമ്മോ, അതെങ്ങനെ ഉണ്ടായിരുന്നടാ?
കീടിലെ സാധനം എന്റെ അമ്മ.
ആണുങ്ങളാണല്ലേ അത്?
ഇവ നീ എന്തോന്നടാ ഇതിനെ കണ്ടോണ്ടിരുന്നേ?
പെണ്ണ് എന്നത്
പെണ്ണൊന്നല്ല, ഇത് അമ്മമ്മയ്ക്ക് മനസ്സിലായില്ലേ?
പെണ്ണല്ല, ആണ്, അതാണ്.
ആണാ?
എല്ലാ ആണുങ്ങളാണ് ആ നിക്കണ, എല്ലാ ആണുങ്ങളാണ്.
അത് തന്നെ ഇത്രയും പൊങ്ങി ചാടിയത്,
ഓ പിന്നല്ലേ,
ഇത്രയും ഭംഗി ചാടിയല്ലേ
അല്ലെങ്കിൽ ചാടൂല.
ആ നടുക്കിരിക്കുന്നവൻ കിടിലം.
വിഷയം.
പുള്ളിയാണ് കൊറിയോഗ്രാഫർ എന്ന് തോന്നുന്നു. പുള്ളി ബ്രേക്ക് ഡാൻസറാണ്, പണ്ടത്തെ ബ്രേക്ക് ഡാൻസർ ആണെന്ന് തോന്നുന്നു. എൻ്റെ അമ്മ ഹെവി ഐറ്റം.
ഈ പരിപാടി ഇത്രയും കോമഡി ആക്കി എങ്ങനെ?
ഓ അയാളുടെ ഡാൻസ് വേറെ ലെവൽ ഡാൻസ്. ചുറ്റും നിൽക്കണവർ ശ്രദ്ധിക്കണേ ഇല്ല, നമ്മൾ അങ്ങേരെ മാത്രമേ ശ്രദ്ധിക്കണുള്ളൂ. അടുത്തതിലോട്ട് പോവാ. അയ്യോ ചിരിച്ച് ഊപ്പാട് വന്നു കേട്ടോ.
അത് വിഷയ സാധനം.
അയ്യോ.
തിരിഞ്ഞു നടക്കാങ്ങോട്.
അത് അമ്മമ്മ
എനിക്കൊരു യാത്ര പോണം.
എങ്ങോട്ടേക്കാ?
മസാലക്കുണ്ടി വഴി ഊട്ടിയിലേക്ക്.
ചെറുക്കൻ്റെ ഒരു മസാലക്കുണ്ടി.
മസാല കുണ്ടി വഴി ഊട്ടിയിലേക്കെന്ന്.
മസാല കൊണ്ട്.
എന്താ?
ഞാൻ കൊറേ നേരമായി ശ്രദ്ധിക്കണു. അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള സുന്ദരിമാരായ ചെറുപ്പക്കാരികളെ വളയ്ക്കാനുള്ളവന്മാരെ ഒരിളക്കം.
അയ്യേ അയ്യേ അയ്യേ, ഈ അമ്മമ്മേനെ വളയ്ക്കാനായിട്ട് അമ്മാര് തന്നെ നിൽക്കണം. അപ്പൊ ഇനി അമ്മമ്മയെ വളയ്ക്കാനായിരിക്കും നിൽക്കുവോ?
ഓ പിന്നെ
ഏ
കാണും, ചിലപ്പോ കാണും.
നമുക്കറിഞ്ഞൂടാ, ഫാൻസൊക്കെ കാണും.
അത് തന്നെ.
ആ,
അല്ല, ഇതുപോലെയുള്ള കുറെ അമ്മൂമ്മമാരുണ്ട്. പണ്ട് ഞാൻ സ്കൂൾ ബസ്സിൽ കയറുമ്പോഴേ ഈ ബാഗൊക്കെ തൂക്കി പോകുമ്പോഴത്തേക്കും നമ്മളറിയില്ല, ബാഗ് ബാക്കിൽ കിടക്കില്ലേ, ഇറങ്ങാനുള്ള സമയം ഭയങ്കര തിരക്കായിരിക്കും.
ഉം. ഉം.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഇടിച്ചോണ്ടല്ലേ നമ്മൾ ഇറങ്ങണേ. ബാഗ് ഒരു വഴിക്ക്, നമ്മൾ വേറൊരു വഴിക്ക്. ഒരു അമ്മൂമ്മ എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്.
നമ്മക്ക് പിന്നെ സ്ഥിരം കിട്ടണോണ്ട് വിഷയം.
അത് ഇപ്പൊ നമുക്കിപ്പോ സ്ഥിരം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്തൊക്കെയാ പറഞ്ഞ് അത് ഈ എന്താ പറഞ്ഞു, ഞാൻ മനഃപൂർവ്വം എന്തോ ചെയ്ത പോലെ എന്തോ പറഞ്ഞു. ഈ ഇതേപോലത്തെ ഒരു ഡയലോഗ് നമ്മളെ പോലുള്ള ചെറുപ്പക്കാരികളെ കാണുമ്പം ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനോ പറഞ്ഞു.
ഇതെല്ലാവർക്കും.
അത് സ്കൂളിൽ പഠിക്കുമ്പോൾ 8ലോ 9ലോ എന്തോ. പക്ഷെ എൻ്റെ അമ്മോ, അല്ല അല്ല അല്ല, 9ാം ക്ലാസ് തൊട്ട് ഞാൻ ബസ്സിൽ പോയിരുന്നു.
അത് നിങ്ങൾ സ്കൂൾ ബസ്സിലല്ലേ പോണത്?
8ാം ക്ലാസ് മാത്രമേ സ്കൂൾ ബസ് ഉണ്ടായിരുന്നു. നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം.
4 മണിയാകുമ്പോൾ.
അയ്യോ, കറക്റ്റ് സൗണ്ട്.
കറക്റ്റ് ആ സൗണ്ടാണ്.
ആ ചിരി കറക്റ്റ്.
സെയിം സൗണ്ട്.
അത്ഭുത ദ്വീപിലാ, പക്ഷെ പുള്ളി മരിച്ചുപോയി. കറക്റ്റ് സൗണ്ട്, കറക്റ്റ് സാധനം കേട്ടോ.
കല്യോന്ന് വിളിക്കണ അച്ഛൻ.
ആ ചിരിയാണ് കറക്റ്റ് അല്ലേ?
ആ ചിരിയുടെ ലാസ്റ്റ് വരണ പാർട്ട് കറക്റ്റാണ്.
I love you പറയാ അച്ഛനോട്.
ഈ ഒരു പോർഷൻ പെർഫെക്റ്റ് സാധനം. കൊള്ളാം കൊള്ളാം. അയ്യോ ചിരിച്ചിരിച്ച് ചുമയായി.
അയ്യോ, ചിരി ചിരി.
അടുത്തിലോട്ട് പോവാം. അടുത്തത് എവിടെ? ആ, ഇത് കട്ടിംഗ് ബോർഡല്ലേ?
ഉം.
അത് കൊള്ളാമല്ലേ പരിപാടി.
എണ്ണ കൈത്തറിക്കല്ലേ.
ഈ ഐഡിയ അറിയായിരുന്നോ?
പ്ലാസ്റ്റിക് ആണെങ്കിൽ ഉരുവേ
ഈ ഐഡിയ എനിക്ക് അറിഞ്ഞില്ലായിരുന്നു.
ഞാൻ ഇപ്പോഴാണ്
അമ്മമ്മയ്ക്ക് അറിയായിരുന്നോ
എനിക്കിങ്ങനെ അറിയാം.
Cutting board? അവിടെ പിന്നെ കട്ടിംഗ് ബോർഡൊന്നും ഉപയോഗിക്കാറില്ല.
ഉണ്ട്, പക്ഷെ ഉപയോഗിക്കും.
അല്ല, അതിൽ ഈ ഞാൻ വിചാരിച്ചത് പിടിയാണ്, തൂക്കിയിടാനുള്ള സാധനമാണെന്നാണ്.
പിടിയാണത്.
പക്ഷെ അതങ്ങനെ
ആ, അതുപോലെ തന്നെ ഉണ്ട്.
ഇതിങ്ങനെ ഉപയോഗമുണ്ട്.
അത് കൊള്ളാം കേട്ടോ, നല്ല ഐഡിയ അല്ലേ?
അല്ല, പക്ഷെ പ്ലാസ്റ്റിക് ആണെങ്കിൽ എണ്ണ തെറിക്കും ഉരുവില്ലേ.
പ്ലാസ്റ്റിക് ആണെങ്കിൽ പറ്റൂല, തടിയിലുള്ളതാണ് ആണെങ്കിൽ പറ്റും.
തടിയിലുള്ളതാണെങ്കിൽ പറ്റും.
അത് കൊള്ളാം, നല്ല സാധനമാണ്.
ശരി.
അപ്പോൾ അതെന്ത്
ഇത് എന്തോ ഒരു ജീവി ഇതേപോലെ ഒരു സാധനമുണ്ട്.
ഇത് കാണുമ്പോ എനിക്ക് വേറൊരു സാധനം ഓർമ്മ വരും. നീ കണ്ടിട്ടുണ്ടാ?
കുരങ്ങയുണ്ടല്ലോ ഇത്. ഉം.
കൊരങ്ങനാണ്, പക്ഷെ കൊരങ്ങന്റെ ഒരു പാർട്ടാണ് ഇതുപോലെ ഇരിക്കുന്നത്.
ഏ,
കണ്ടിട്ടില്ലേ?
ചന്തിയാണ്.
ഓ, ഒരു കൊരങ്ങന്റെ ബാക്ക് ഇതുപോലെ ഇരിക്കും. ഇവ ഈ വായിലെടുത്ത്, എടാ ഇങ്ങനെയൊക്കെ എടുത്ത് കയറ്റേണ്ട വല്ല കാര്യമുണ്ടോ?
അത് മര്യാദക്കാണ് തിന്നാ.
മര്യാദയ്ക്കാണെങ്കിൽ തിന്നാം.
എന്തൊരു പിന്നെ
അത് ഡ്രാഗൺ ഫ്രൂട്ട്.
ഇത് മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട്.
ആ,
ഓ, അവന്റെ വാ ഇത്ര എങ്ങനെ ഇത് തുറക്കണേ?
അയ്യോ, അവൻ്റെ വായിക്ക് കൊള്ളുന്നു.
കറക്റ്റ് ആ സാധനം കണ്ടോ, ആ കുരങ്ങന്റെ ബാക്ക്
അവന് ശ്വാസം വിടാൻ പറ്റണില്ല.
അണ്ണാക്കി കയറി കുരുങ്ങി ചാവാത്തതൊന്നും.
തൊണ്ട നിറങ്ങണല്ലോ.
എന്തൊക്കെ കാണിക്കണ. എന്റെ
തൊണ്ട വരി വെച്ചാ
എത്ര മണിയായടാ?
അമ്മയ്ക്ക് പോകാൻ സമയമായിരുന്നു തോന്നുന്നു. ഇതിലിനി പ്രത്യേകിച്ചൊന്നുമില്ല, അത്രയൊക്കെ തന്നെ.
അമ്മ അമ്മ പോയെങ്കിൽ മതി.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പാർട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ നെക്സ്റ്റ് അടുത്ത റിവ്യൂ വീഡിയോ അടുത്ത പാർട്ടിൽ കാണാം.
ഉടനെ വരും.
ഓക്കെ, കാരണം ഇന്ന് നമ്മൾ അത്യാവശ്യം ചിരിച്ച്, അത് കിടില ഐറ്റംസ് ഇതിനകത്തുണ്ടായിരുന്നു അല്ലേ അമ്മൂമ്മ?
ഉം.
ഇന്നത്തെ ചിരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇല്ലായിരുന്ന?
ഉം.
ഒന്നുമില്ലായിരുന്ന?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എക്സ്പ്രഷൻ ഒന്നും വരണില്ല, എന്താണോ എന്താ?
ആർക്ക്?
പണ്ടത്തെ പഴയ
എനിക്കാ?
അമ്മൂമ്മയ്ക്ക് ഓ ഫാൻസ് പറഞ്ഞ എൻ്റെ വിഷമം ഇപ്പം ചെറുതായിട്ടുണ്ട്, വീഡിയോസിലൊന്നും സജീവമല്ലാത്തതുകൊണ്ട്.
ഇല്ലടാ, എനിക്ക് വയ്യ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ അടുത്ത പാർട്ടിൽ കാണാം.
അടുത്ത
Tata, bye bye,
bye.
Bye bye.
okay, see you. ശരി.